ഡോക്ടറെ ആക്രമിച്ചു സ്വദേശിയായ ഡോക്ടർ ഭാര്യ ക്രൂരമായി ആക്രമിച്ചത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ക്ലിനിക്കിൽ നിന്നും ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ പുറകുവശത്തുള്ള തന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്താണ് നായ്ക്കൾ കൂട്ടം ചേർന്ന് പാർവതിയെ ആക്രമിച്ചത് നായ്ക്കൾ വരുന്നത് കണ്ടു ഭയന്ന പാർവതി പുറകോട്ട് വീഴുകയായിരുന്നു വീണുകിടന്നിരുന്ന ഡോക്ടറെ നായ്ക്കൾ രണ്ട് തുടകളിലും കൈകളിലുമായി കടിക്കുകയും ഡോക്ടർക്ക് സാരമായ പരിക്കുകൾ പറ്റുകയും വീഴ്ചയിൽ ഡോക്ടറുടെ കൈക്ക് ഒടിവും സംഭവിച്ചിട്ടുണ്ട് തക്ക സമയത്ത് പമ്പിലെ ജീവനക്കാർ വന്നതിനാലാണ് തനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയെന്നും ഡോക്ടർ പറയുന്നു നമുക്കിപ്പോ പട്ടികളെ പേടിച്ചിട്ട് അതായത് അങ്ങോട്ടൊരു ഉപദ്രവം ഇല്ലാണ്ടാണ് ഇതിപ്പോ ഞാൻ അനുഭവിക്കേണ്ടി വന്നത് അപ്പൊ ഈ പട്ടികളെ പേടിച്ചിട്ട് കുഞ്ഞുങ്ങളെ പോലും സ്കൂള് വിട്ട് വരുന്ന വഴിയാണ് ചെറിയ കുട്ടികളെയൊക്കെ ഒക്കെ അത് ബാക്കി വെക്കില്ലെന്നുള്ളത് ഉറപ്പാ അപ്പം ൊക്കേഷൻ ഇല്ലാണ്ട് വന്ന് അറ്റാക്ക് ചെയ്തോണ്ട് തന്നെ ആരെയും അറ്റാക്ക് ചെയ്യാം ഇനിയും ഇത് ഫെർദർ ആൾക്കാരെ ബൈക്ക് തന്നെ തോന്നണത് സ്പട്ടിക്ക് ഒരു പേടിയില്ല ഒരു പേടി ഇല്ലാണ്ട് നേരെ വന്ന് അറ്റാക്ക് ചെയ്യാം ആൾക്കാർക്കാണ് പേടി അപ്പം സ്ഥിരമായിട്ട് ഈ റോഡില് ഉണ്ടത് അതായത് രാവിലെയൊക്കെ അങ്ങോട്ടും കൂടും എല്ലാം നടക്കുന്ന കാണുന്നുണ്ട് പേടിച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത് തന്നെ അപ്പൊ ഇനിയിപ്പോ ഒരു വണ്ടി ഇല്ലാത്ത ഒരാളാണ് എന്ത് ചെയ്യും കാറുള്ളവർക്ക് കാറില് യാത്ര ചെയ്യാം തിരിച്ച് വീടെത്താം ൾക്ക് ഇത് പേടിച്ച് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് എപ്പോ വേണേ ബൈക്ക് ചെയ്യാം അപ്പോൾ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ വർക്ക് ചെയ്യാൻ പോലും പോകാൻ ഭയമാണ് കുട്ടികളെ സ്കൂളിൽ വിടാനും പേടിയാണ് തെരുവുനായ ആക്രമണം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി നടപടി എടുക്കണമെന്നും ഡോക്ടർ പറഞ്ഞു മീഡിയ ടൈം മാള